നമ്മുടെ കൂടെ നടന്ന മോന് പെട്ടെന്നൊരു ദിവസം ഒരു പെണ്ണ് വന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ ഒരു കാര്യത്തിന് തള്ളി.
ശരിക്കും പറഞ്ഞാൽ മകൻ ഈ ഒരു ഘട്ടത്തിൽ വന്ന് ഒരു മാപ്പ് പറഞ്ഞാൽ
മോനല്ലേ, മോന് ഇപ്പം നമ്മൾ എന്ത് തന്നെ കുറ്റം പറഞ്ഞെങ്കിലും അവനെ കുറിച്ച് ദേഷ്യപ്പെട്ടെങ്കിലും ഇപ്പൊ നേരിൽ കാണുമ്പോൾ എല്ലാം മറന്നു പോകും. സംഗീതം എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളൊന്നിപ്പോൾ എവിടെ അനാഥനായിട്ടിരിക്കുകയാണ്, ഇപ്പം ആരുമില്ല, അമ്മയില്ല അപ്പനും ഇല്ല.
ഈ മകന്റെ കുഞ്ഞിനെ കാണാനുള്ള ഒരു ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ ആ കൊച്ചിനെങ്കിലും അവർ നന്നായിട്ട് അവരാണല്ലോ ഇനി വളർത്തുന്നത്. ഇവർ പറയും മമ്മിക്ക് ജാമ്യം കിട്ടൂല, ഇത് 10 വർഷമൊക്കെ കിടക്കേണ്ടി വരും, അത്ര വലിയ ഇതാണ്. ഞങ്ങൾ റൂമിൽ AC ഒക്കെ വെച്ചു. ഞാൻ ജയിലിലാണ്, 2 റൂമിലും AC വെച്ചു.
അതായത് ചേച്ചി ഇത്രയും സുന്ദരിയായിരിക്കുന്നു, മരുമോളെ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളെ സെലക്ട് ചെയ്തു?
ഞങ്ങളുടെ അയൽക്കാരാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, നിന്റെ അമ്മായിമ്മ കാണാൻ ചെറുപ്പമാണല്ലോ. പിന്നെ അവൾക്ക് അവളുടെ അമ്മ, അവളുടെ അപ്പൻ, അത് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. അപ്പം ഞാൻ അവളുടെ അമ്മയ്ക്ക് വിളിച്ച് ചോദിച്ചു, മോൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട് മരുമകള് കുറച്ച് വണ്ണമുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ നിങ്ങൾ തമ്മിലൊരു കമ്പാരിസൺ ഒക്കെ വന്നിട്ടുണ്ടോ? അതായത് ചേച്ചി ഇത്രയും സുന്ദരിയായിരിക്കുന്നു, മരുമോളെ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളെ സെലക്ട് ചെയ്തു? അത്തരത്തിൽ എപ്പോഴെങ്കിലും അയൽവക്കക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞത് ഈ കുട്ടി കേൾക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ അയൽക്കാരാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്. വണ്ണം പറഞ്ഞെങ്കിൽ ഭയങ്കര വണ്ണാണ്, അതൊരു പ്രത്യേക വണ്ണായിരുന്നു. ഇപ്പം ഞാൻ കല്യാണ സമയത്ത് തന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ വന്ന സമയത്ത് കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായി. അവർ വന്നപ്പോൾ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു, രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു, ഇപ്പം എന്തിനാണ് ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് കല്യാണം കഴിക്കാൻ പോയെ? ബന്ധുക്കളും പറഞ്ഞായിരുന്നു ഇത്ര ധൃതി പിടിച്ചിട്ട് വേണ്ടായിരുന്നു, ഇപ്പം ആദ്യമായിട്ട് പോയ കണ്ട പെണ്ണാണല്ലോ, ഒന്നും കൂടി ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളുടെ ഫാമിലിയിൽ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ രണ്ട് ഫാമിലിയിൽ 2 ഫങ്ഷന് പോയിട്ടുണ്ട് ഞാൻ. അവളുടെ അപ്പൻ്റെ വലിയപ്പൻ്റെ മോൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ട്, പിന്നെ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അമ്മായിമ്മ കാണാൻ ചെറുപ്പമാണല്ലോ അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അവർക്ക് വിഷമായ അതൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവരുടെ തമ്മിൽ അവർ തമ്മിൽ ഫാമിലി തമ്മിൽ ഇനി സംസാരിച്ചോ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
മകൻ അന്ന് ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കുന്നത് അവരുടെ സ്വത്ത് കണ്ടിട്ടാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു ബെനഫിറ്റിന് വേണ്ടിയിട്ടാണോ ഈ കല്യാണത്തിന് പെട്ടെന്ന് അങ്ങ് എഗ്രി ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ സംഗീതമായിട്ട്?
അങ്ങനെ സംഗീതമായിട്ട് ഇങ്ങനെ ഇവന്, അതായത് ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് കൊച്ചായി. അപ്പം ഇവന് ഭയങ്കര ഇതായിരുന്നു, അവൻ്റെ കല്യാണം കഴിഞ്ഞില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒക്കെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും ഒന്നോ രണ്ടോ കൊച്ചായി, എൻ്റെ കല്യാണം മാത്രം കഴിഞ്ഞിട്ടില്ല, ഇനി പ്രായമാകും തോറും കല്യാണം നടക്കൂല, അങ്ങനെയൊക്കെ വിഷമം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പോയി കണ്ടപ്പോൾ ഇവരും നമ്മുടെ പിന്നിൽ ഇഷ്ടമായി ഇഷ്ടമായി പറഞ്ഞിട്ട് പിന്നിൽ വരും ചെയ്തപ്പോഴാണ് അങ്ങനെ പെട്ടെന്ന് കല്യാണം നടത്തിയത്.
പെട്ടെന്ന് ഇപ്പോൾ 72 ദിവസം ചേച്ചി ജയിലിൽ കിടന്നല്ലോ. അപ്പോൾ ആദ്യ സമയത്തൊക്കെ ഈ മകനും മരുമകളും കാണാൻ വരുമോ, ആശ്വസിപ്പിക്കാൻ വരുമോ, ഒന്നുമില്ല മമ്മി ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ സംഭവിച്ചിട്ട് ഇവർ കാണാൻ വന്നിട്ടുണ്ട് എന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കാണാൻ വന്നു. ഇവർ കാണാൻ വരുമ്പോൾ എന്നെ അങ്ങോട്ട് നെഗറ്റീവായിട്ടാണ് ഇവർ സംസാരിക്കുക. അതായത് എനിക്കൊരു ധൈര്യം തരില്ല ഇവർ. ഇവർ പറയും, മമ്മിക്ക് ജാമ്യം കിട്ടൂല, ഇത് 10 വർഷമൊക്കെ കിടക്കേണ്ടി വരും, അത്ര വലിയ ഇതാണ്. പിന്നെ പറയും, മമ്മിയുടെ അയൽക്കുള്ള, അതായത് എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ ഉള്ളവരും പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ മമ്മീനെ കുറ്റപ്പെടുത്തി. അവരൊക്കെ പറഞ്ഞു, വേറെ ഒരു കൂട്ടുകാരി പറഞ്ഞു ഞാൻ ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കേസിൽ പെട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നോട് മരുമോള് പറഞ്ഞു, ചേച്ചി ഇത് മമ്മീനെ കുറിച്ച് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊന്നും പറയാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തു വന്ന് ഇതൊക്കെ തെളിഞ്ഞ പിന്നെ ഈ കൂട്ടുകാരിനെ ഞാൻ വിളിച്ചായിരുന്നു. അവൾ എന്നെ വിളിച്ചായിരുന്നു, news കണ്ടിട്ട് എന്നെ വിളിച്ചായിരുന്നു, ചേച്ചി ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു കേട്ടാ എങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടി നീ എന്നാലും നീ എൻ്റെ മരുമോളോട് നീ ഇങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം. അപ്പം അവള് പറഞ്ഞു, ചേച്ചി എനിക്ക് ചേച്ചിയുടെ മരുമോളായിട്ട് ഒരു പരിചയമില്ല, എനിക്ക് എങ്ങനെയാ ചേച്ചിയുടെ മരുമോളുടെ നമ്പർ കിട്ടണേ, ഞാൻ ചേച്ചിയുടെ മരുമോളെ ഞാൻ കണ്ടിട്ടും കൂടിയില്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ ഇവരിങ്ങനെ ഓരോന്ന് എന്നെ അങ്ങോട്ട് തകർക്കാനായിട്ട്, ഞാനിഞ്ഞ് അങ്ങോട്ട് വരരുത്, തകർന്നു പോയെങ്കിൽ അങ്ങനെയൊക്കെ തകർക്കാനായിട്ടാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ജാമ്യം എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടും ഉണ്ടായില്ല. പിന്നെ ഇവർ, ഞാൻ ജയിലിലായിരുന്നു ഒരാഴ്ച എന്തോ കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേർ കാണാൻ വന്നപ്പോൾ ഇവർ പറയാം, ഞങ്ങൾ റൂമിൽ AC ഒക്കെ വെച്ചു, ഞാൻ ജയിലിലാണ്, 2 റൂമിലും AC വെച്ചു, അങ്ങനെയാണ്. അപ്പോൾ പൈസ ഇല്ല, എന്നെ ജാമ്യം എടുക്കാനായിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ എന്നെ ജാമ്യം എടുക്കാൻ പൈസ ഇല്ലാന്ന് പറയണേ എങ്ങനെയാണ്? ഞാൻ അവരോട് പറഞ്ഞില്ല, ഞാൻ അവിടെ കിടന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴും ഞാൻ വിചാരിക്കണത് അവരെങ്ങനെയെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ, എന്തായെങ്കിലും എനിക്കിനി ഇവിടുന്ന് എൻ്റെ വിധി ഇതാണ്, എനിക്കിനി എന്തായെങ്കിലും പുറംലോകം കാണാൻ പറ്റില്ല, അവരെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കണത്. എന്നിട്ട് പറയാനാ.
ചേച്ചി ആ സമയത്ത് ഈ കൃത്യം അവർ ചേച്ചിയുടെ വീട്ടിലിരുന്ന് ആസൂത്രണം ചെയ്യുന്ന സമയത്ത് ചേച്ചി അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് liviya കിടന്നത് ചേച്ചിയുടെ റൂമിലോ ആണ്, ചേച്ചിയുടെ ടൂ വീലറാണ് എടുത്തിട്ട് അവർ പോയത്. ആ സമയത്തൊക്കെ ചേച്ചി കണ്ണടച്ചങ്ങ് വിശ്വസിച്ച് എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അപ്പോഴൊക്കെ തന്നെ ഇത്രയും വലിയൊരു ചതി ചെയ്യാൻ വേണ്ടി ഒരുങ്ങുക എന്നുള്ളൊരു സൂചന പോലും കിട്ടിയിട്ടില്ലല്ലോ.
ഒരു സൂചനയും പോലും ഇല്ല. അതായത് അന്ന് വൈകിട്ടാണ് പോണത്. ഞായറാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ കൂടി എന്നോട് പറയാണ്, ചൊവ്വാഴ്ച വന്നോളൂ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ ആലുവ മണപ്പുറത്ത് എന്തോ ഇതൊക്കെ എക്സിബിഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഷീലമമ്മി വന്നോളൂ, നമുക്ക് പോവാം, അങ്ങനെയൊക്കെ പറഞ്ഞു പോയ ആളാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഷട്ടിൽ കളിച്ചു. ഞാനും അവളുടെ അമ്മയും ഉണ്ടായി. അവളുടെ അമ്മേനെ പോയിട്ട് ഇവർ രണ്ടാളും പോയിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ, പോയിട്ട് നേരെ മൊബൈൽ ഷോപ്പിൽ ടൂ വീലർ നിർത്തിയിട്ട് ഇവർ കാറിൽ പോയിട്ട് അമ്മേനെയും അപ്പേനെയും കൊണ്ടുവന്നു. എന്നിട്ട് ഇവർ ഭക്ഷണം കഴിച്ചു. ഞാനും അവളുടെ അമ്മ, liviya വന്നില്ല. liviya അപ്പം റൂമിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ അവർ പറയണത് ആ സമയത്താണ് എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചെന്നാണ് പറയണത്. എൻ്റെ ബാഗൊക്കെ ഫോട്ടോ എടുത്തു. ആ സമയം ഞാൻ പുറത്ത് ഷട്ടിൽ കളിക്കണ സമയത്താണ് ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ളതെന്നാണ് പറയണത്.
ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ചേച്ചിനെ പ്ലാൻഡായിട്ട് ഇതിനകത്ത് കൊടുക്കാനൊരു ശ്രമം നടന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് narayanadas ഇത് വെക്കുന്നു, narayanadas എക്സൈസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് പറയുന്നു, അവർ വരുന്നു, ഒരു തിരച്ചിൽ നാടകം നടത്തിയിട്ട് കൃത്യമായി എവിടെ വെച്ചോ, സാധാരണ നമ്മുടെ ബാഗിന്റെ ഉള്ളിലെ പോക്കറ്റിലൊക്കെ വെക്കുക, അത് കണ്ടുപിടിക്കുക ഇത്തിരി പണിയുള്ള കാര്യമാണല്ലോ. ആ ഉദ്യോഗസ്ഥൻ ആ ചെയ്ത ചതി അത് ആ സമയത്ത് ചേച്ചിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, എന്നെ മനഃപൂർവ്വം കൊടുക്കുന്നതാണ്, ഉദ്യോഗസ്ഥനും കൂട്ടു നിൽക്കും.
ആ സമയത്ത് എനിക്കറിയില്ലല്ലോ, എനിക്ക് എന്തിട്ടാ നടക്കണെന്ന് കൂടി എനിക്ക് ആ സമയത്ത് അറിയണില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ തെളിഞ്ഞ പിന്നെയാണ് ഞാനിങ്ങനെ വിചാരിക്കണത്, എവിടെയൊക്കെ അന്വേഷിക്കാം, പാർലറിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഏതെങ്കിലും ഉള്ളിൽ ഈ മയക്കുമരുന്നുണ്ടെങ്കിൽ ഈ പുറത്ത് ഈ ടൗണിലാണ് ഞാൻ വണ്ടി നിർത്തിയിരിക്കുന്നത്, ഈ വണ്ടിയുടെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ വണ്ടിയുടെ ഉള്ളിലും ഈ ബാഗിലും വേറെ എവിടെ. പിന്നെ ഇവർ വന്നവർ വേറെ എവിടെയും അന്വേഷിച്ചില്ല, വേറെ എവിടെയും അന്വേഷിച്ചില്ല, എവിടെയും നോക്കിയില്ല അവർ. കറക്റ്റ് വണ്ടി ഈ ബാഗും വണ്ടിയും മാത്രം. അപ്പം അതൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ട് അപ്പം ഈ വിളിച്ച് വെച്ചവർ കറക്റ്റായിട്ട് സ്ഥലം അപ്പം ഇവർക്ക് മനസ്സിലാക്കിക്കൂടെ, വിളിച്ച് പറഞ്ഞവരാണ് കറക്റ്റായിട്ട് അവിടെ വെച്ചിരിക്കാം, അല്ലെങ്കിൽ ഇത്രയ്ക്ക് കൃത്യമായിട്ട് പറയണ്ട, ആ സ്ഥലത്തുനിന്ന് കിട്ടും ചെയ്തു.
ഇതിന് ശേഷം ഇപ്പം എങ്ങനെയാ ലൈഫ് മുന്നോട്ട് പോകുന്നത്? ചേച്ചി വീണ്ടും ബ്യൂട്ടി പാർലർ റീ ഓപ്പൺ ചെയ്തിരുന്നു, പക്ഷെ പിന്നീട് അത് ക്ലോസ് ചെയ്യുകയുണ്ടായി. ഇപ്പം എങ്ങനെയാ നിലവിലെ ലൈഫ് മുന്നോട്ട് പോകുന്നത്?
നിലവിലിപ്പോൾ ജോലിയൊന്നുമില്ല, ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഹസ്ബൻഡിന് സുഖമില്ലല്ലോ. പിന്നെ ഇനി പാർലർ തുടങ്ങാം, ഇവിടെ ചാലക്കുടിയിൽ തന്നെ ഇനി നടക്കൂല. അപ്പം വാടകയൊക്കെ ഭയങ്കരമാണ് റൂമിനൊക്കെ. അപ്പം നമുക്ക് കിട്ടുന്ന വർക്ക് വാടക കൊടുക്കാൻ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ ചെറിയ ചെറിയ വർക്കൊക്കെ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവം പോണ വഴിക്ക് അങ്ങോട്ട്.
കുറേ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ഒരു പരിധി കണ്ടോ?
ഇല്ലല്ല, സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ട്.
അത് ഞാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇത് കേസിൻ്റെ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അന്ന് പുറത്തു പോകാനുള്ളൊരു പ്ലാനൊക്കെ ഈ കേസിലകപ്പെടുന്നതിന് മുൻപ് അങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചോ? ഇനി പുറത്തു പോകാനുള്ളൊരു താല്പര്യം ഉണ്ടോ?
പുറത്ത് പോകാനായിട്ട് താല്പര്യമുണ്ട്. പക്ഷെ അതിന് നല്ല ഇറ്റലിയിലേക്കൊക്കെ പോകണമെങ്കിൽ ക്യാഷ് 6 ലക്ഷം 7 ലക്ഷം. ഞാൻ വിചാരിക്കും ആ പൈസ ഉണ്ടെങ്കിൽ അത്ര ബാധ്യതയുള്ളൂ എനിക്ക്, അത് തീർത്തിട്ട് ഇവിടെ തന്നെ സമാധാനത്തിലിരിക്കാമല്ലോ.
നമ്മൾ നേരത്തെ മകനെക്കുറിച്ച് സംസാരിച്ചു. ഏതൊരു അമ്മയുടെയും മനസ്സെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ് മകൻ്റെ ഒരു കാര്യം വരുമ്പോൾ. പക്ഷേ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണം എന്ന് തോന്നിയിട്ടില്ല, എന്തിനാണ് നീ എൻ്റെ അടുത്ത് ഇത്രയും വലിയൊരു ചതി ചെയ്തത്, നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോയേനല്ലോ, അങ്ങനെ എന്തെങ്കിലും മകനെ കാണുമ്പോൾ ചോദിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ ഒരായിരം കാര്യങ്ങൾ തിങ്ങുന്നുണ്ടാവുമല്ലോ.
ആ അത് ചോദിക്കും. ഇത്ര കാലം നമ്മൾ ഇത്ര വലുതാക്കി വളർത്തി നമ്മുടെ കൂടെ നടന്ന മോന് പെട്ടെന്നൊരു ദിവസം ഒരു പെണ്ണ് വന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ ഒരു കാര്യത്തിന് തള്ളി, അത് അറിഞ്ഞിട്ട്, അറിയാതാണെങ്കിൽ കുഴപ്പമില്ല, അവന് എല്ലാം അറിഞ്ഞിട്ട് അവനെ നമ്മളെ ഇങ്ങനെ തള്ളിക്കളയാ. ഒരു കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടായില്ല മോന്. നമ്മ നോക്കണ്ട ഒരു ഇതല്ല, നമ്മുടെ ഇതിലൊന്നും ഇല്ലാണ്ട ചോദിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും കാണുമ്പോൾ.
ഈ മകൻ്റെ മൊത്തത്തിലുള്ള ഒരു ക്യാരക്ടർ എങ്ങനെയാണ്? ആൾ ചെറുപ്പം തൊട്ട് എങ്ങനെയാണ്? സൈലന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണോ, ബോൾഡാണോ, എന്താ അവൻ്റെ ഒരു ക്യാരക്ടർ?
ഒരു കുഴപ്പമില്ല, നല്ല ഞാൻ എല്ലാവർക്കും അറിയാം, ചെറിയ നല്ല മോനായിരുന്നു. ആരോടും ഒരു പ്രശ്നത്തിനും പോവാതെ, എന്തിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ വല്ല ഫങ്ഷൻ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും. സംഗീതം എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഒരാളെ കുറ്റം പറയുകയെ ഒരാളോട് വഴക്കിന് പോവുക അങ്ങനത്തെ ഒന്നും ഇല്ലാതെ മോനായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ മകൻ ഈ ഒരു ഘട്ടത്തിൽ വന്ന് ഒരു മാപ്പ് പറഞ്ഞാൽ, അറിയാതെ എനിക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അത് ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റാണോ?
മോനല്ലേ, മോന് ഇപ്പം നമ്മൾ എന്ത് തന്നെ കുറ്റം പറഞ്ഞെങ്കിലും അവനെ കുറിച്ച് ദേഷ്യപ്പെട്ടെങ്കിലും ഇപ്പൊ നേരിൽ കാണുമ്പോൾ എല്ലാം മറന്നു പോകും. നമ്മൾ അവൻ ചെയ്തതൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പോൾ ഞാനിപ്പോൾ പറയും, ഏയ് അവൻ വന്നെങ്കിൽ ഞാൻ അങ്ങനെ കേറ്റില്ല അവനെ. പക്ഷെ നേരിൽ കണ്ടു കഴിഞ്ഞെങ്കിൽ നമ്മുടെ മനസ്സ് മാറിപ്പോകും. എന്ത് ചെയ്യാനാ, അത് അമ്മയുടെ ഒരു മനസ്സല്ലേ. നമ്മൾ 30 വയസ്സ് വരെ നമ്മൾ നോക്കി നടത്തി നമ്മൾ ചെറുപ്പം അങ്ങനെ കൊണ്ട് നടന്ന മോനാണ്. എല്ലാ കാര്യം എൻ്റെ പിന്നിൽ നടക്കണ മോനാണ്. എൻ്റെ പിന്നിൽ എന്ത് കാര്യമാണെങ്കിലും എന്നോട് ചോദിക്കും ചെയ്യും. ഇപ്പം എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകും. ഇപ്പം ഞങ്ങൾ തന്നെ ചാലക്കുടിയിൽ പറഞ്ഞെങ്കിൽ കുറേ സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ച ആൾക്കാരാണ്. പിന്നെയാണ് ആ വീട് അങ്ങനെ പണിതത്. അപ്പം ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച സ്ഥലത്താണെങ്കിലും മോനെ കുറിച്ചാണെങ്കിലും ഞങ്ങൾ ഒരു ഇതുമില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഓരോരോ വീട്ടിലൊക്കെ ഞങ്ങൾ 6-7 വർഷമൊക്കെയാണ് താമസിക്കാറുള്ളത്. അപ്പം അവരൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞു, നല്ല മോനായിരുന്നല്ലോ സംഗീത്, ഇതെങ്ങനെ ഇങ്ങനെ മാറി.
അത് ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളൊന്നിപ്പോൾ എവിടെയും അനാഥനായിട്ടിരിക്കുകയാണ്. ഇപ്പം ആരുമില്ല, അമ്മയില്ല, അപ്പനും ഇല്ല.
ഒരുപക്ഷെ ഭാര്യയായിട്ടുള്ളൊരു ജീവിതത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു അറിവും ഇല്ലല്ലോ അല്ലേ?
ഇനിയിപ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ വീട്ടിൽ കയറ്റുന്നില്ല, അതും അറിയില്ലല്ലോ,
ഇപ്പൊ മകനെ കുറിച്ച് ശരിക്കും പറഞ്ഞ ഒരു അറിവില്ല, അവന്റെ ഒരു അവസ്ഥ എന്താണ്, എവിടെയാണ്.
അറിവില്ല. ഇപ്പൊ പറയണത് ഞങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എവിടെയായിരുന്നെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇപ്പം അവന് ഭാര്യ കൊച്ചുണ്ട്, അവന് അവൻ്റെതായ ഫാമിലി. ഞങ്ങൾക്ക് തെറ്റുപറ്റി, ആദ്യം തന്നെ നമുക്ക് മാറണമായിരുന്നു.
ഈ കാലടി മറ്റൂരാണ് ഇവരുടെ സ്വദേശമൊക്കെ. കല്യാണത്തിന്റെ സമയത്ത് ഇവരുടെ ബന്ധുക്കളോടോ അല്ലെങ്കിൽ നാട്ടുകാരോടൊക്കെ അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിരുന്നോ? എന്തെങ്കിലും ഇവരുടെ ഫാമിലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ ആ സമയത്ത് അറിവുണ്ടായിരുന്നത്?
ഇല്ല, അങ്ങനെ ഇവര് നമ്മൾ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ചാനൽ ഇതിൽ ന്യൂസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായി, ഇവരാണ് നമ്മളുടെ പിന്നിൽ നടന്നിട്ട് വേഗം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, മോന് ആ സമയത്ത് 30 വയസ്സായി. അപ്പോൾ പെട്ടെന്ന് ആണുങ്ങൾക്ക് പ്രായമാകും തോറും കല്യാണം പെണ്ണ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഇവരിങ്ങനെ നമ്മളോട് പിന്നിലിങ്ങനെ ചോദിക്കും. അപ്പം ഇവന് ഓക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ. പിന്നെ ഞങ്ങൾ ആണിനെയാണല്ലോ കല്യാണം കഴിച്ചത്. ഇപ്പം നമ്മൾ പെൺകൊച്ചിനെയാണെങ്കിൽ നമ്മൾ അന്വേഷിക്കും. ഞങ്ങൾ പോയപ്പോൾ കുഴപ്പമില്ല, നോക്കിയപ്പോൾ 2 പെൺപിള്ളേരേ ഉള്ളൂ. പിള്ളേർ നല്ല, അവരും ആ സമയത്ത് നല്ല ബോൾഡായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പനാണെങ്കിൽ നല്ലൊരു പച്ച പാവാണ്, നല്ലതാണ്. അമ്മയാണെങ്കിലും ഇതുവരയ്ക്ക് ഞങ്ങളായിട്ട് ഒരു തെറ്റ് പിരിയെ ഒന്നും ഇതായിട്ടില്ല, നല്ലതാണ്. അപ്പം നോക്കിയപ്പോൾ നല്ല ഫാമിലി, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഉറപ്പിക്കണ സമയത്തും അവരുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായി. അമ്മ വീട്ടിൽ നിന്നും അപ്പൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ടായി. അങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ
അതുവരെല്ലാം നോർമലായിരുന്നു. ഇപ്പോൾ ഈ liviya ഇപ്പൊ ചേച്ചി സംശയിച്ച പോലെ തന്നെ ചേച്ചിനെ വീട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കടുംകൈയാണെന്ന് തന്നെ വിചാരിക്കട്ടെ. ഇപ്പോൾ നമ്മളുടെ സാധാരണ കുടുംബങ്ങളിൽ കണ്ടുവരുന്ന അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായിരിക്കും. അതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള കടുംകൈകൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചേച്ചിയുടെ കാര്യത്തിൽ വരുമ്പോൾ ചേച്ചി അവരെ അതുപോലെ കാര്യമായിട്ട് നോക്കിയിട്ടുണ്ട്, മരുമകളുടെ ഒപ്പം നിങ്ങൾ ഒരുമിച്ച് എപ്പോഴും ആയിരുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ചേച്ചിനെ അത് നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ പോലും നിങ്ങൾ ഒരു പക്ഷെ ഒഴിഞ്ഞു കൊടുത്തേനെ എന്ന് പറയുന്നു. അപ്പൊ ശരിക്കും മകന് അമ്മയോടുള്ളൊരു സ്നേഹ കൂടുതൽ കൊണ്ടാണോ മകനെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക?
അതുമായിരിക്കാം. പിന്നെ ചെറിയ ചെറിയ അവർക്ക് അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാം. ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞതിൽ ഇപ്പം എല്ലാവരും പറയും ഞാനും ഭക്ഷണം കഴിക്കണ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പക്ഷെ അതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാണ്. നമ്മളത് വേണ്ട, അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ സാധാരണ പറയും. നമ്മൾ ഹെൽത്തി ഫുഡ് കഴിച്ചെങ്കിൽ ഒന്നും പറയില്ല. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചെങ്കിൽ ഇപ്പം സാധാരണ ഈ ഇത് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അതിപ്പോൾ ഏത് അമ്മമാരാണെങ്കിലും അങ്ങനെ പറയും. അപ്പം ഇതൊന്നും ഇവർക്ക് പിടിക്കുന്നുണ്ടാവില്ല. അവൾക്ക് അവളുടെ സ്വന്തം ഇഷ്ടത്തിന് നടക്കണം, പോണം വരണം. ഇപ്പം അവളുടെ വീട്ടിലേക്കൊക്കെ എപ്പോഴും തോന്നിയ സമയത്താണ് അവർ നടക്കണത്. ഇപ്പം രാത്രി അവർക്ക് പോകണം തോന്നിയെങ്കിൽ അപ്പം തന്നെ അവർ പോകും. നമ്മൾ പറയും ഈ നേരത്തെ എന്തിനാ പോണേ, പോണ്ട അങ്ങനെയാണ് പറയും. അപ്പം അതൊന്നും ഇഷ്ടാവണില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും, ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ അവൾക്ക് അവളുടെ അമ്മ, അവളുടെ അപ്പൻ, അത് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. അവളുടെ അപ്പൻ, അവളുടെ അമ്മ, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ ഒരു ബഹുമാനമാണ്. അപ്പം ഞാനൊക്കെ വിചാരിച്ചു അവർ വളർന്ന രീതി അങ്ങനെയാണല്ലോ, അപ്പം അത് അങ്ങനെ ആയിരിക്കും, അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഇവരെന്ത് ഇത്ര മനസ്സിൽ ഇത്രയ്ക്ക് വരും. പിന്നെ വേറൊരു ചെറിയ പ്രശ്നം ഉണ്ടായി. ഒരു കല്യാണം കഴിഞ്ഞ ഒരു സമയത്ത് ഇവള് ഭയങ്കരമായിട്ട് ഒരു വഴക്കുണ്ടായി. അതും അവളും മോനും തമ്മിൽ വഴക്കുണ്ടായതാണ്. അപ്പം ഇവളെന്നോട് പറയാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ പെട്ടെന്ന് തലേ ദിവസം നല്ല സ്നേഹത്തിലിരുന്ന ആള് പിറ്റേ ദിവസം പിണങ്ങി വീട്ടിൽ നിന്ന് പോയി. എന്നോടൊന്നും പറഞ്ഞില്ല, പോണ കാര്യമൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അപ്പം ഞാനാകെ വിഷമിച്ചു. അപ്പം ഞാൻ അവളുടെ അമ്മയ്ക്ക് വിളിച്ച് ചോദിച്ചു, മോൾക്ക് വല്ല കുഴപ്പമുണ്ടോ, അവളിങ്ങനെ ഇന്നലെ നല്ല സ്നേഹത്തിലായിരുന്നു, ഇന്ന് പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോയല്ലോന്ന്. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞത് എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, അവിടെ വന്ന പിന്നെയാണ് എൻ്റെ മോൾക്ക് കുഴപ്പമുണ്ടായത്. അപ്പം അതൊക്കെ അമ്മ അതൊക്കെ മനസ്സിലിങ്ങനെ എടുത്തു വെച്ചിട്ടേ അതൊക്കെ വൈരാഗ്യമായിട്ട് നിസ്സാര കാര്യങ്ങൾ, എനിക്ക് ഇത് ചിന്തിക്കാൻ പറ്റണില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പിന്നെ സ്വഭാവം അറിഞ്ഞെങ്കിൽ ഒന്നും പറയില്ലായിരുന്നു, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് വിടുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണല്ലോ ഓരോ സ്വഭാവം അറിയണത്.
അപ്പോൾ മുഖ്യപ്രതി ഏതായാലും പിടിയിലായിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ശരിക്കുള്ള റീസൺ എന്തിനു വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒരു യാഥാർത്ഥ്യം നമുക്കറിയണം. അതുപോലെ തന്നെ മരുമകൾക്ക് പങ്കുണ്ടോയെന്ന് അറിയണം, മകൻ എവിടെയാണ്, അവൻ ഇതിൽ അറിവുണ്ടോയെന്ന് അറിയണം. ഇതൊക്കെ അറിഞ്ഞാലേ മനസ്സിൽ ഉള്ളിലുള്ള ആ ചോദ്യങ്ങൾക്ക് പൂർണ്ണ ഒരു ഉത്തരം ലഭിക്കുള്ളൂ അല്ലേ?
മനസ്സിൽ പക്ഷെ ഇനി ഇവളെന്തായെങ്കിലും പറയില്ല, ഇവള് ഇതിൽ ഉറച്ചു നിൽക്കുള്ളൂ. അവളെന്തായെങ്കിലും അവളുടെ ചേച്ചീനെ, അമ്മയോ ചേച്ചി കൊച്ചുണ്ട്, കൊച്ചായല്ലോ, അവളവളുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുള്ളൂ.
ഈ
പിന്നെ എന്താ വെച്ചാ ഞാനും ഓർക്കണത് ദൈവം ഇപ്പം ഇവള് ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ല, ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ട് അവൾ പിടിക്കപ്പെടുമെന്ന് അവൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. തെറ്റ് ചെയ്തവരെന്നായെങ്കിലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കും.
ഈ മകന്റെ കുഞ്ഞിനെ കാണാനുള്ള ഒരു ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
അത് ഭയങ്കര അടുത്തുള്ളവരിങ്ങനെ വിളിച്ച് പറയും നല്ല കൊച്ചാണെന്നാ പറഞ്ഞ. ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ ആ കൊച്ചിനെങ്കിലും അവർ നന്നായിട്ട് അവരാണല്ലോ ഇനി വളർത്തണത്, നല്ലൊരു ഇതാ കൊച്ചായിട്ട് വളർത്താൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ, അപ്പോൾ എന്തായാലും ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ഇനി ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ഉടനെ ഒരു ഉത്തരം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.
Thank you.